നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ മാർക്കറ്റുകളിൽ rubber വ്യത്യസ്ത ദിശയിൽ സഞ്ചരിച്ചു. ചൈനീസ്, സിംഗപ്പൂർ വിപണികളിൽ റബ്ബറിന് തളർച്ച നേരിട്ടപ്പോൾ ജപ്പാൻ ഒസാക്കയിൽ ഉൽപ്പന്നം മുന്നേറി. ജപ്പാനീസ് സർക്കാർ കടപ്പത്രങ്ങൾ വാങ്ങാനുള്ള നീക്കം യെന്നിനെ അല്പം ദുർബലമാക്കിയതോടെ ഫണ്ടുകൾ റബ്ബറിൽ നിക്ഷേപത്തിന് ഉത്സാഹിച്ചു. ഫോറക്സ് മാർക്കറ്റിൽ ഇന്ന് സെറ്റിൽമെന്റ് ദിനമായതിനാൽ ന്യൂയോർക്കിൽ ഇടപാടുകളുടെ തുടക്കത്തിൽ വൻ ചാഞ്ചാട്ട സാധ്യത. ഇതിനിടെ പല rubber ഉൽപ്പാദക രാജ്യങ്ങളിലും സീസൺ ആരംഭിച്ചെങ്കിലും പ്രതീക്ഷയ്ക്ക് ഒത്ത് ചൈനീസ് ഡിമാൻഡ് അനുഭവപ്പെട്ടില്ല. കേരളത്തിലെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ശക്തമായ മഴ തുടരുന്നതിനാൽ റെയിൻ ഗാർഡുമായി തോട്ടങ്ങളിലേക്ക് നീങ്ങാൻ ഉൽപ്പാദകർക്കായില്ല. കാലാവസ്ഥ ഇതേ നില തുടർന്നാൽ ഈ വാരം മഴമറ ഒരുക്കങ്ങൾ മന്ദഗതിയിലാവും. കുരുമുളകിൽ ഇറക്കുമതിക്കാരുടെ കണക്കുകൂട്ടൽ തെറ്റി. ഇന്ത്യൻ കുരുമുളക് പുതിയ ദിശ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പിന്നിട്ട 4 ദിവസമായി മുളക് വില സ്റ്റഡി നിലവാരത്തിൽ നീങ്ങുന്നതിനാൽ കർഷകരും മധ്യവർത്തികളും വിപണിയുടെ ഓരോ ചലനങ്ങളെയും വീക്ഷിക്കുന്നുണ്ടെങ്കിലും ഉൽപ്പന്നം ഇറക്കാൻ ഉത്സാഹം കാണിച്ചില്ല. നാടൻ കുരുമുളകുമായി കലർത്തി വിദേശ ചരക്ക് ഇറക്കുന്നവർ ഇതോടെ പ്രതിസന്ധിയിലാണ്. ഹൈറേഞ്ച് ചരക്ക് വിൽപ്പനയ്ക്ക് കാർഷിക മേഖല താൽപ്പര്യം കുറച്ചത് ഇറക്കുമതി ലോബിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. ഇതര ഉൽപ്പാദക രാജ്യങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിന്റെ ചലനങ്ങളെ ഉറ്റുനോക്കുന്നുണ്ട്. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളക് കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞു 688 രൂപയിൽ വ്യാപാരം നടന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.